നമസ്കാരം, ഞാൻ Vijayambika. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഏതെങ്കിലും ഒരു രാശിയിൽ നാല് ഗ്രഹങ്ങൾ ഒരുമിച്ച് നിന്നാലുള്ള ഫലം പറയുന്നതിന് വേണ്ടിയാണ്. ഇതിനെ ചതുർഗ്രഹ യോഗം എന്നും പറയാറുണ്ട്. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ ഇവർ ഒന്നിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ ധനികനായും സുഖിമാനായും എഴുത്തുകാരനായും ഭവിക്കും. സൂര്യനും ചന്ദ്രനും ചൊവ്വയും വ്യാഴവും കൂടി ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ ധനവാനായും കീർത്തിമാനായും ബുദ്ധിമാനായും രാജപ്രിയനായും ഭവിക്കും. സൂര്യനും ചന്ദ്രനും ചൊവ്വയും ശുക്രനും കൂടി ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ എല്ലാ കാര്യത്തിലും അതിസമർത്ഥനായിരിക്കും. സമ്പത്തും വിദ്യയും ഭാര്യാപുത്രാദികളോടുകൂടി മാന്യതയും ഉള്ളവനായിരിക്കും. സൂര്യനും ചന്ദ്രനും ചൊവ്വയും ശനിയും കൂടി ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ ദുർമാർഗിയായും വ്യഭിചാരശീലനായും സഞ്ചാരിയായും പണത്തിന് സദാ ബുദ്ധിമുട്ടുള്ളവനായും ഭവിക്കും. സൂര്യനും ചന്ദ്രനും ബുധനും വ്യാഴവും കൂടി ഒന്നിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ ഭാര്യാപുത്രാദികളോടുകൂടിയും വിദ്യയും ധനവും ധൈര്യവും ഉള്ളവനായും ഭവിക്കും. സൂര്യനും ചന്ദ്രനും ബുധനും ശുക്രനും കൂടി ഒന്നിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ വാഗ്മീകിയായി ഭവിക്കും. സൂര്യനും ചന്ദ്രനും ബുധനും ശനിയും കൂടി ഒന്നിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ ദരിദ്രനായി ഭവിക്കും. സൂര്യനും ചന്ദ്രനും വ്യാഴവും ശുക്രനും കൂടി ഒന്നിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ ജലത്തിലോ വനപ്രദേശത്തോ സഞ്ചരിക്കുന്നവനായും രാജസേവകനായും സുഖവും ധനവും ഉള്ളവനായും ഭവിക്കും. സൂര്യനും ചന്ദ്രനും വ്യാഴവും ശനിയും കൂടി ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ വളരെ ധനവും പുത്രന്മാരും ഉള്ളവനായും എന്നാൽ വേശ്യയുടെ പുത്രനായും ഭവിക്കും. സൂര്യനും ചന്ദ്രനും ശുക്രനും ശനിയും കൂടി ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ ബലമില്ലാത്ത ശരീരത്തോടു കൂടിയവനായും ആൺകുട്ടികളെക്കാൾ പെൺകുട്ടികൾ കൂടുതൽ ഉള്ളവനായും പണത്തിന് ബുദ്ധിമുട്ടുള്ളവനായും ഭവിക്കും. സൂര്യനും കുജനും ബുധനും വ്യാഴവും കൂടി ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ ധനവാനായും എന്നാൽ ദുഃഖമുള്ളവനായും നേത്രരോഗിയായും സഞ്ചാരിയായും ഭവിക്കും. സൂര്യനും ചൊവ്വയും ബുധനും ശുക്രനും കൂടി ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ പരസ്ത്രീ സക്തനായും വക്രബുദ്ധിയുള്ളവനായും ഉള്ളിൽ കള്ളമുള്ളവനായും ദുർബലനായും ഭവിക്കും. സൂര്യനും ചൊവ്വയും ബുധനും ശനിയും കൂടി ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ സേനാനായകനോ മന്ത്രിയോ അധികാരമുള്ളവനായും ധനം ഉള്ളവനായും സുഖിമാനായും ഭവിക്കും. സൂര്യനും ചൊവ്വയും വ്യാഴവും ശുക്രനും കൂടി ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ രാജതുല്യനായും പ്രസിദ്ധനായും ധനം ഉള്ളവനായും പ്രഭുവായും മാന്യതയുള്ളവനായും ഭവിക്കും. സൂര്യനും ചൊവ്വയും വ്യാഴവും ശനിയും കൂടി ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ ധനമില്ലാത്തവനായും നീതി കൈകാര്യം ചെയ്യുന്നവനോ നീതിമാനോ ആയും ഭവിക്കും. സൂര്യനും ചൊവ്വയും ശുക്രനും ശനിയും കൂടി ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ ഒരു കാര്യവും വേണ്ടവണ്ണം ചെയ്യാത്തവനായും അന്യരുടെ പരിഭവം വെറുതെ ഏൽക്കുന്നവനായും എന്നാൽ സത്യത്തിൽ ആൾ ഗുണവാനുമായിരിക്കും. സൂര്യനും ബുധനും വ്യാഴവും ശുക്രനും ചേർന്ന് ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ വലിയ യശസ്സും ധനവും ഉള്ളവനായും എല്ലാവർക്കും സമ്മതനായും ധനികനായും ഭവിക്കും. സൂര്യനും ബുധനും വ്യാഴവും ശനിയും ചേർന്ന് ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ കലഹമുണ്ടാക്കുന്നവനായും വേണ്ടാത്തതൊക്കെ ചെയ്യുന്നവനായും എന്നാൽ അഭിമാനിയായും ഭവിക്കും. സൂര്യനും ബുധനും ശുക്രനും ശനിയും ചേർന്ന് ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ ആരോടും ഹിതകരമായി സംസാരിക്കുന്നവനായും സത്യവാനായും ഭവിക്കും. ചന്ദ്രനും ചൊവ്വയും ബുധനും വ്യാഴവും ചേർന്ന് ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ രാജപ്രിയനായും കവിതാവാസനയുള്ളവനായും മാന്യനായും ഭവിക്കും. ചന്ദ്രനും ചൊവ്വയും ബുധനും ശുക്രനും ചേർന്ന് ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ നിദ്രാപ്രിയനായും അലസനായും ധനനാശമുള്ളവനായും ഭവിക്കും. ചന്ദ്രനും ചൊവ്വയും ബുധനും ശനിയും ചേർന്ന് ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ ബുദ്ധിമാനായും വിദ്വാനായും ഭവിക്കും. ചന്ദ്രനും ബുധനും വ്യാഴവും ശുക്രനും ചേർന്ന് ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ വിദ്വാനായും കീർത്തിമാനായും ധനവാനായും എന്നാൽ ചെവിക്ക് കേൾവിക്കുറവുള്ളവനായും ഭവിക്കും. ചന്ദ്രനും ബുധനും വ്യാഴവും ശനിയും ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ ധനവാനായും ബന്ധുപ്രിയനായും ധർമ്മിഷ്ഠനായും ഭവിക്കും. ചന്ദ്രനും ബുധനും ശുക്രനും ശനിയും ചേർന്ന് ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ പരദൂഷണം ചെയ്യുന്നവനായും പരസ്ത്രീ സക്തനായും തീരും. ചന്ദ്രനും വ്യാഴവും ശുക്രനും ശനിയും ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ സുഖവും ഐശ്വര്യവും ഇല്ലാത്തവനായും ഒന്നിലും ഒരു ശ്രദ്ധയും ഇല്ലാത്തവനായും ഭവിക്കും. ചൊവ്വയും ബുധനും വ്യാഴവും ശുക്രനും ഒന്നിച്ച് ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ വലിയ ധനവാനായും എന്നാൽ മറ്റുള്ളവരാൽ നിന്ദിക്കപ്പെടുന്നവനായും ഭവിക്കും. ചൊവ്വയും ബുധനും വ്യാഴവും ശനിയും ഒന്നിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ രോഗിയായും ദരിദ്രനായും ഭവിക്കും. ബുധനും വ്യാഴവും ശുക്രനും ശനിയും ചേർന്ന് ഒന്നിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ വളരെ ധനവും വിദ്യയും സൽസ്വഭാവവും ഉള്ളവനായും ഭവിക്കും.